Hi friends, memories travel വ്ലോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നല്ല, ശരിക്കും 5 മാസത്തിന് ശേഷമാണ് ഞാൻ വരുന്നത്. എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. ആക്സിഡൻറ്റ് പറ്റിയിട്ട് റെസ്റ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം 5 മാസമായിട്ട് ഞാൻ നമ്മുടെ പറമ്പിലോട്ട് നിന്ന് ചുമ്മാ ഇറങ്ങിയാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ ചുമ്മാ ഇറങ്ങി വന്നിട്ട് ഇവിടെ മരങ്ങൾ ഞാൻ കുറേ എണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു ഡുരിയാൻ്റെ മരം ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാണുന്നില്ല. അപ്പം ഇങ്ങോട്ട് വന്ന വഴിക്ക് ചെറിയ പാമ്പിനെയും കണ്ടു കേട്ടോ. ചെറിയൊരു പാമ്പ് അത് ആ സൈഡിൽ കൂടെ അങ്ങ് പോയി. അതിപ്പോൾ ഈ വേനൽ സമയമായതുകൊണ്ട് എല്ലാം ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ പാമ്പൊക്കെ ഇറങ്ങുവേ, അതൊക്കെയാണ് പ്രശ്നം. അപ്പം അവിടെ ഒരു വലിയൊരു പന നിൽപ്പുണ്ടായിരുന്നു. പന എപ്പോഴും അവിടെ തന്നെ നിൽപ്പുണ്ട്. അതേ നിൽക്കുന്നു പന ഞാനന്ന് നിങ്ങളെ കാണിച്ചായിരുന്നു. അപ്പം ഇവിടെയൊക്കെ അച്ഛൻ വന്നിട്ട് പറമ്പൊക്കെ തെളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തെളിച്ച ഭാഗം കാണുന്നത്. നമുക്കിനി അപ്പുറത്ത് നമ്മുടെ ഒരു മരം നിൽപ്പുണ്ട്, നമ്മുടെ ഒരു നങ്കിടാക്ക് പ്ലാവ് നിൽപ്പുണ്ട്. അതൊന്ന് പോയി നോക്കണം. ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതന്നെ ഞാൻ നടന്ന് പകുതി വരെ വന്നു. ആ അമ്മ കൊണ്ട് നട്ടുവെച്ച ഒരു മുള്ളാത്തയായിരുന്നു. മുള്ളാത്ത കരിഞ്ഞു കേട്ടോ. മണ്ട മുഴുവൻ കരിഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഇതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്, അത് കരിഞ്ഞു പോയി. പിന്നെ ഇതാ ഈ നിൽക്കുന്നതാണ് നമ്മുടെ പ്ലാവ്, നങ്കിടാക്ക് പ്ലാവ്. അതവിടെ നിൽപ്പുണ്ട് കേട്ടോ. എകരം കുറച്ച് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കട്ട് ചെയ്യാനുള്ള മാർഗ്ഗമില്ല. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. ചൂടത്ത് കട്ട് കഴിഞ്ഞാൽ മരം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ കട്ട് ചെയ്യാം. നമുക്കങ്ങോട്ട് കയറി നിന്ന് നോക്കാം. ഞാൻ അവിടുന്ന് കറങ്ങി തിരിഞ്ഞ് ദേ നമ്മുടെ നങ്കിടാക്കിൻ്റെ കീഴെ തന്നെ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ നങ്കിടാക്ക്. തൊട്ടപ്പുറത്ത് വേറൊരു നങ്കിടാക്കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അവിടെയായിട്ടൊരു നങ്കിടാക്കുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടും കാര്യമില്ല. ഭയങ്കര വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ കുറേ കപ്പയൊക്കെ അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. ജസ്റ്റ് ഒരു ചൊറിചുണങ്ങ് പറിക്കാൻ വേണ്ടിയിട്ട് പോയ ചൊറിചുണങ്ങ് തോരൻ എന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിച്ചായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് അറിയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് കണ്ടില്ലെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് പോരും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പറമ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാം ഒരു പരിതാപകരമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഡുരിയാൻ്റെ ഒരു വെറൈറ്റി വെച്ചിരുന്നത് ഇത് ഇവിടെയായിരുന്നു കേട്ടോ. അത് ചെറുതായിട്ട് ഏകരമൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. ഇത് ഇവിടെ ചെറുതായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇത് നിൽക്കുന്നു. ഇതാണ് ആ ഒരു വെറൈറ്റി. അതവിടെ നിൽപ്പുണ്ട് ചെറിയ മിന്നായം പോലെ. അതും പിന്നെ അതുകൂടാതെ ഒരു 3 എണ്ണം നമ്മൾ അപ്പുറത്തും അവിടെയൊക്കെ ആയിട്ട് നമ്മൾ വെച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല, ഭയങ്കര വേനലായിപ്പോയി. വെള്ളം ഒഴിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി മുന്നോട്ട് നമുക്ക് എവിടുന്നെങ്കിലും നഴ്സറിയിൽ നിന്ന് നമുക്ക് ഉറപ്പായിട്ടും ഒരു ഡുരിയാൻ്റെ ഒരു മരം കൊണ്ട് വെക്കണം. അങ്ങനെയുള്ള ആഗ്രഹമൊക്കെയുണ്ട്. നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥ ഇച്ചിരി പരിതാപകരമാണ് കേട്ടോ. നമ്മുടെ കുറേ വെറൈറ്റികൾ ഞാനോർത്ത് പാമ്പാണെന്ന് കേട്ടോ. പെട്ടെന്ന് പാമ്പിനെ കയറി ചവിട്ടിയോല്ലോ എനിക്ക് തോന്നി. അയ്യോ, പാമ്പല്ലായിരുന്നു, കരികിലായിരുന്നു. ഈ സമയത്ത് നമ്മൾ പേടിക്കണം. ശരിക്കും പറമ്പിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴേ ഈ ഒരു സമയത്ത് നമ്മൾ പേടിക്കേണ്ടതാണ്. ശരിക്കും ഈ ഒരു വേനലായിട്ട് കിടക്കുന്നതുകൊണ്ടേ ഇങ്ങനത്തെ ഇഴജന്തുക്കളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ പറമ്പ് ഏകദേശം ആളുകളൊന്നും ഇറങ്ങി വരാത്തതുകൊണ്ട് ഇച്ചിരി മോശമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ നട്ടുവെച്ച കുറേ വെറൈറ്റികൾ ഇവിടെ ഉണ്ടായിരുന്നു. വെറൈറ്റികൾ ഇഷ്ടപ്പെട്ട് കൊണ്ട് നട്ടുവെച്ച് അതിനും വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ ഒരു ഡുരിയാൻ്റെ മരം ഉണ്ടായിരുന്നു, പിന്നെ റംബൂട്ടാനുണ്ടായിരുന്നു, പിന്നെ അത് കൂടാതെ ഒരു മുള്ളാത്ത ഉണ്ടായിരുന്നു. മുള്ളാത്തയുടെയൊക്കെ അന്ന് ഞാൻ കാണിച്ചായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് അന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പനയൊക്കെ കാണിച്ചു. അപ്പുറത്തെ കാടുകളിലൊക്കെ അപ്പുറത്തെ പറമ്പിലൊക്കെ കുറേ പനയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചാൽ നിന്നു. ഓർക്കുന്നുണ്ടെന്നറിയില്ല. നിങ്ങളൊന്ന് ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് പോയി ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് ക്ലിയർ ആവും. അപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ ഒരു സൈഡ് മുഴുവൻ വാഴ നിൽക്കുന്നു. പിന്നെ ഇപ്പുറത്തോട്ടൊക്കെ കുറേ കപ്പയുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. കഴിഞ്ഞ തവണ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ കപ്പയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കപ്പയൊന്നുമില്ല. കപ്പയൊക്കെ എലിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കുറേ. പിന്നെ അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ മരങ്ങൾ മൊത്തം പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച് കൊണ്ടുവച്ച ഒരു 3 മരമായിരുന്നു. കുരുവിട്ട് കിളിപ്പിച്ച ദുരിയാൻ്റെ ഒരു പ്ലാന്റ് ഇവിടെ വെച്ചു. പക്ഷേ വെള്ളമില്ലാതെ ചിലപ്പം അത് ഉണങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു. അതെന്തായാലും കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു തൈ, ബഡ് തൈ നമുക്ക് കൊണ്ടുവെക്കാം. അങ്ങനത്തെ ഒരു വീഡിയോ പിന്നീട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് അടുത്ത വീഡിയോ എന്ന് പറയുന്നത്. ഇന്നിപ്പം ചുമ്മാ ഒന്ന് ഇറങ്ങി വന്നതാണ്, പറമ്പൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. ഞാൻ പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് കയറി പോന്നു വെച്ചു. വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല. ഞാൻ ഉടനെ കാണുകയും ചെയ്തു. പ്രധാനമായിട്ടും നമ്മൾ 5 മാസമായി വീഡിയോ ഇട്ടിട്ട്, 5 മാസമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് ചെറിയ ചാനൽ കട്ടായി പോകുമെന്നുള്ളൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇന്നൊരു വീഡിയോ എടുത്ത കേട്ടോ. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ശരിക്കും സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തിരിക്കുന്ന അത്ര ആളുകളും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനിരിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ അത്ര നാളായിട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ട് ഇതുവരെയായിട്ട് ഇവനൊരു വീഡിയോ പോലും ഇടുന്നില്ലല്ലോ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ഞാൻ ഇട്ടത്. പിന്നെ അതിനകത്ത് ഒരാൾ എന്നോട് ചോദിച്ചായിരുന്നു, ചേട്ടൻ എപ്പോഴും വീഡിയോ ഇടുന്നത് മാത്രമല്ല മെമ്മറീസ് ട്രാവൽ വ്ലോഗ് എന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് പേരൊന്നും പറയുന്നില്ല, ചേട്ടൻ്റെ പേരെന്നാ, വീട് എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് ദീപു ഗോപാലകൃഷ്ണൻ എന്നാണ്. ഞാൻ തമ്പലക്കാടാണ് താമസിക്കുന്നത്. കോട്ടയം ജില്ലയിൽ തമ്പലക്കാട് എന്നുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ അത്രയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പേര് വെച്ച് സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനലിലെ വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.